ശരിക്കും വീണ്ടും ജനിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ അറിയാൻ കഴിയും? അതിൻ്റെ തെളിവുകൾ എന്താ? മൂന്ന് കാര്യങ്ങൾ താൻ പറയുന്നു. ഒന്ന്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. അത് കേട്ടപ്പോൾ വളരെ ലളിതമായിട്ട് നമുക്ക് തോന്നിക്കാണും, എങ്കിലും അതെന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മളവിടെ കാണുന്നുണ്ടല്ലോ. യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. അതെന്താണ് അതിൻ്റെ അർത്ഥം? വിശ്വസിക്കുന്നവൻ ചോദിച്ചാൽ, യേശു ക്രിസ്തു ആണോ എന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ, ഇവിടെ ഇരിക്കുന്ന ആരോട് ചോദിച്ചാലും ക്രിസ്തു എന്ന് പറഞ്ഞാൽ അഭിഷക്തൻ, മിശിഹ. എല്ലാവരും പറയും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ എന്താ യോഹന്നാൻ അർത്ഥമാക്കുന്നത്? അല്ലെങ്കിൽ വേദപുസ്തകം അതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? അത് നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് ചേർത്ത് ആ ഒരു vital sign of life from God or being born from God, ദൈവത്തിൽ നിന്നും ജനിച്ചു എന്നതിൻ്റെ ഒരു വൈറ്റൽ സൈനാണ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. അതെന്താണെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തെ വിഷയം ലവ് ഫോർ അതേഴ്സ്. അവിടെ നമ്മൾ വായിക്കുന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ജനിപ്പിച്ചവനെ സ്നേഹിക്കുന്നവൻ എല്ലാം അവനിൽ നിന്ന് ജനിച്ചവനെയും സ്നേഹിക്കുന്നു. അപ്പോൾ ഒന്ന്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, faith in the Lord Jesus Christ. രണ്ട്, ലവ് ഫോർ the brethren, സഹോദരീ സഹോദരന്മാരോടുള്ള സ്നേഹം. അതൊരു വൈറ്റൽ സൈനാണ്. അതെന്താണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ ചിന്തിച്ചതുകൊണ്ട് ആ വിഷയം ഞാൻ വിശദീകരിപ്പാൻ ആഗ്രഹിക്കുന്നില്ല. മൂന്നാമതായിട്ട് അവിടെ കാണുന്ന ഒരു വിഷയം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അതിൻ്റെ രണ്ടാം വാക്യത്തിൽ, നാം ദൈവത്തെ സ്നേഹിച്ച് അവിടുത്തെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുമ്പോൾ ദൈവമക്കളെ സ്നേഹിക്കുന്നു എന്ന് അതിനാൽ അറിയാം. അവിടുത്തെ കൽപ്പനകൾ പ്രമാണിക്കുന്നതല്ലോ ദൈവത്തോടുള്ള സ്നേഹം. അപ്പോൾ മൂന്നാമത്തെ ആ vital sign of life from God is obedience to the commandments of God. മൂന്ന് കാര്യങ്ങളാണ് അവിടെ നമ്മൾ കാണുന്നത്. ഒന്ന്, faith in the Lord Jesus Christ, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം. ആ വിശ്വാസം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താ ശരിക്കും യേശുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ? Is it as simple as that sounds? അത് കേൾക്കുന്നത് പോലെ അത്ര സിമ്പിൾ ആണോ? സിമ്പിൾ തന്നെയാ, പക്ഷെങ്കിൽ അതിനല്പം കൂടെ ആഴമാകുന്ന അർത്ഥമുണ്ട് വേദപുസ്തകം നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കാണാം.
രണ്ടാമത്തെ വിഷയം ഞാൻ പറഞ്ഞു already, love for the brethren, അന്യോന്യമുള്ള സ്നേഹം. മൂന്ന്, ഒബീഡിയൻസ് ടു ഗോഡ്സ് കമാൻഡ്മെന്റ്സ്. എന്നാൽ ഇതെല്ലാം ഇതെല്ലാം സയൻസാ, അടയാളങ്ങളാ. എന്തിൻ്റെ അടയാളം? ദൈവത്തിൽ നിന്നും ജനിച്ചോ എന്നതിൻ്റെ അടയാളം. ദൈവത്തിൽ നിന്ന് ജനിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ക്രിസ്തീയ ജീവിതത്തിന്റെ ബേസിസ് എന്ന് പറഞ്ഞാൽ വീണ്ടും ജനനമാണ്. ഈ വീണ്ടും ജനനം എന്നതിനാൽ വേദപുസ്തകം എന്താ അർത്ഥമാക്കുന്നത്? നമ്മൾ ആ ഒന്നാം വാക്യത്തിലും നാലാം വാക്യത്തിലും രണ്ട് പ്രാവശ്യം യോഹന്നാൻ ആവർത്തിക്കുന്നുണ്ട്, ദൈവത്തിൽ നിന്നും ജനിച്ചിരിക്കുന്നു. നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെയും. അപ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് ദൈവത്തിങ്കൽ നിന്നുള്ള ജനനമാണെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളല്ല നമ്മെ സ്വർഗത്തിലേക്ക് അല്ലെ ജീവനിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. നല്ല റിലീജിയസ് ആയിട്ട് ചെറുപ്പം മുതൽ ഭക്തിയോടെ ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു John Wesley. John Wesley, Susanna വെസ്ലിയുടെ അവർക്ക് ജീവനോട് കിട്ടിയ പതിനൊന്ന് മക്കളിൽ വളരെ പ്രസിദ്ധനായി തീർന്നയാളാണ് സു ആ ജോൺ വെസ്ലി. മറ്റൊരാൾ ചാൾസ് വെസ്ലി. അദ്ദേഹം ഒരുപാട് കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. ജോൺ വെസ്ലിയെ ദൈവം ആ കാലഘട്ടത്തിൽ ഒരു വലിയ ഉണർവിന് വേണ്ടി ദൈവം ഉപയോഗിച്ച വ്യക്തിയാണ് ജോൺ വെസ്ലി. എന്നാൽ ചെറുപ്പം മുതലേ ഭക്തിയോടെ ജീവിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ അറിയായിരുന്നു. റിലീജിയസ് ആയിട്ടുള്ള ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ താൻ വളരെ നിഷ്ഠയോടെ ചെയ്തു പോന്നിരുന്ന ഒരാളാണ്. സുവിശേഷം പ്രസംഗിക്കാനായിട്ട് അമേരിക്കയിൽ അവിടുത്തെ അന്ന് ആദിവാസികളെന്ന് നമുക്കിന്ന് പറയാൻ കഴിയുന്ന റെഡ് ഇന്ത്യൻസിൻ്റെ നടുവിലേട്ടൊക്കെ, ന്യൂ ഇംഗ്ലണ്ട് എന്നൊക്കെ പറയുന്ന ആ സ്ഥലത്തേക്കൊക്കെ പോയി ഒരു മിഷണറി യാത്രയ്ക്ക് ശേഷം മടങ്ങി വരുമ്പോൾ താൻ സഞ്ചരിച്ചതാകുന്ന കപ്പലിൽ മൊറേവിയൻ മിഷണറി സമൂഹത്തിൽ നിന്നുള്ള ചില സഹോദരന്മാരുമായിട്ടൊരു എൻകൗണ്ടർ ജോൺ വെസ്ലിക്കുണ്ടായി. അതിനെക്കുറിച്ച് അദ്ദേഹം പിന്നീട് വളരെ എഴുതിയിട്ടുണ്ട്. ഈ മൊറേവിയൻ ബ്രദറൻ വിഭാഗത്തിൽപ്പെട്ട ആ സഹോദരങ്ങളിൽ ഒരുവൻ ജോൺ വെസ്ലിയോട് ചോദിച്ചു, John, are you born again? Are you born again? John Wesley പറഞ്ഞു, ഞാൻ ചെറുപ്പം മുതലേ വളരെ ഭക്തിയോടെ ജീവിക്കുന്നയാളാ, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നയാളാ. ആ സഹോദരൻ വിട്ടില്ല, വീണ്ടും ചോദിച്ചു, are you born again? മൂന്ന് പ്രാവശ്യം ആ സഹോദരൻ ചോദിച്ചു. ആ മൂന്നാമത്തെ പ്രാവശ്യം ദൈവം ജോൺ വെസ്ലിയുടെ ഹൃദയത്തിൽ പ്രവർത്തിച്ചു. ജോൺ വെസ്ലി അതിനെക്കുറിച്ച് പിന്നീട് എഴുതിയത്, ആ ഒരു എൻകൗണ്ടർ ആണ് വീണ്ടും ജനനത്തിലേക്ക് എന്നെ നയിച്ചത്. അതുവരെ താനൊരു റിലീജിയസ് പേഴ്സൺ ആയിരുന്നു. റിലീജിയസ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അറിയാമോ? നല്ല പയ്യനാ, അല്ലെ നല്ല പെൺകുട്ടിയാ, ചർച്ചിൽ പോകുന്നുണ്ട്, പി വൈ പി ഐയിൽ ആക്റ്റീവാ, സൺഡേ സ്കൂളിൽ പഠിച്ചതാ, വാക്യങ്ങൾ പറയുന്നുണ്ട്. കുഞ്ഞുങ്ങളെ കേൾക്കണേ നിങ്ങൾ, ലിസൺ ലിസൺ ലിസൺ. വാക്യങ്ങൾ പറയുന്നുണ്ട്, പിന്നെ സ്നാനപ്പെട്ടിട്ടുണ്ട്. സ്നാനപ്പെട്ടോ വാക്യം പറഞ്ഞോ എന്നുള്ളതല്ല വിഷയം. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാൺമാൻ ആർക്കും കഴിയുകയില്ല. ഇത് പറഞ്ഞത് ഏറ്റവും ഭക്തിയോടെ ആ കാലത്ത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യനോടാ പറഞ്ഞത്. അന്ന് ലഭിച്ചിരുന്ന പ്രമാണങ്ങൾ അനുസരിച്ച് ഭക്തിയോടും നിഷ്ഠയോടും ദൈവത്തെ അന്വേഷിപ്പാൻ താൽപ്പര്യപ്പെട്ട നിക്കോദിമോസ് എന്ന് പറയുന്ന വ്യക്തിയോട് യേശു പറഞ്ഞു, നോ, പുതുതായി ജനിച്ചില്ല എങ്കിൽ സ്വർഗരാജ്യം കാണുവാൻ, ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. യോഹന്നാൻ മൂന്നിന്റെ മൂന്ന് മൂന്നിന്റെ ഏഴിൽ യേശു വീണ്ടും പറഞ്ഞു, നിങ്ങൾ പുതുതായി ജനിക്കണം. അപ്പോൾ ജീവന്റെ ലക്ഷണങ്ങൾ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നത് ജനനത്തിന്റെ ശേഷമാണ്. ജനിച്ചു വീണ ഒരു കുഞ്ഞിൽ ജീവന്റെ ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങും. അതുപോലെ ആത്മീക ജനനം ലഭിച്ച ഒരു വ്യക്തിയിൽ വേദപുസ്തകം പറയുന്ന ആത്മീക ജീവന്റെ ലക്ഷണം കാണുവാനായി തുടങ്ങും. അത് കാണുന്നില്ലെങ്കിൽ ആ വ്യക്തി പുതുതായി ജനിച്ചിട്ടില്ല. അതെല്ലാം അതിൻ്റെ സമ്പൂർണമാകുന്ന അളവിൽ കാണണമെന്ന് നിർബന്ധമില്ല. ഒരു കുഞ്ഞ് ജനിച്ചു വീണ് വളർച്ച പ്രാപിക്കുന്നത് പോലെ വീണ്ടും ജനന അനുഭവത്തിന് ശേഷം വളർച്ചയിൽ ഈ കാര്യങ്ങൾ കൂടുതലായി കാണുവാനായി കഴിയും. പക്ഷെങ്കിൽ ജനിച്ചു വീഴുമ്പോൾ നിശ്ചയമായും അതുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ജീവനില്ല എന്നാണ് അതിൻ്റെ തെളിവ്. ഈ ജീവൻ എങ്ങനെയാ കിട്ടുന്നത്? നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതിൻ്റെ ഇനിഷ്യേറ്റീവ് ദൈവത്തിങ്കൽ നിന്ന്. നമുക്കതിൽ ഉത്തരവാദിത്തമില്ലെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു ജനനം സംഭവിക്കുന്നത്, ഞാൻ ജനിച്ചത് ഞാൻ ചിന്തിച്ചത് കൊണ്ടല്ല. അതുപോലെ തന്നെ എൻ്റെ ആത്മീക ജനനവും സംഭവിച്ചത് ഞാൻ ചിന്തിച്ചത് കൊണ്ടല്ല. യേശു ഇങ്ങനെ പറഞ്ഞു, പിതാവ് മരിച്ചവരെ ഉണർത്തി ജീവിപ്പിക്കുന്നത് പോലെ പുത്രനും തനിച്ഛിക്കുന്നവരെ ജീവിപ്പിക്കുന്നു. യോഹന്നാൻ അഞ്ചിന്റെ ഇരുപത്തൊന്ന്. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം മൂന്ന് മുതൽ താഴോട്ട് വായിച്ചാൽ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവിടുന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യ പ്രകാരം പല കാര്യങ്ങൾ പറഞ്ഞിട്ട് അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ആര് ജനിപ്പിച്ചു? പിതാവ് ജനിപ്പിച്ചു. ജനിപ്പിക്കുവാൻ കാരണമായി തീർന്നതെന്ത്? യേശു ക്രിസ്തുവിന്റെ മരണത്താൽ ദൈവത്തിന്റെ കരുണയുടെ ആധിക്യപ്രകാരം അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന നമ്മെ ഓരോരുത്തരെയും ജീവിപ്പിക്കുവാൻ ദൈവത്തിന് കരുണ തോന്നി, കരുണ തോന്നി. അതിൻ്റെ ഇനീഷ്യേറ്റീവ് ദൈവമാണ് എടുത്തത്. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന പലരും അവരവരെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ, നിങ്ങൾ ജനിച്ചു വീണ സാഹചര്യം നോക്കിയാൽ ദൈവത്തെ അറിയുവാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നോ?
എന്നാൽ എന്തുകൊണ്ട് നിങ്ങൾ ദൈവമക്കളായി തീർന്നു? ഒരുത്തരമേ ഉള്ളൂ, സ്വർഗത്തിലെ അപ്പച്ചൻ ഉലകസ്ഥാപനത്തിന്റെ മുൻപേ എന്നെയും നിങ്ങളെയും ജനിപ്പിക്കുവാനായി ദൈവത്തിന് പ്രസാദം തോന്നി, ഇഷ്ടം തോന്നി. ജനനം എന്നുള്ളത് പിതാവ് ചിന്തിക്കുന്ന കാര്യമാണ്. എന്നോടും നിങ്ങളോടും ദൈവത്തിന് തോന്നിയ മഹാകരുണയോർത്ത് നാം ദൈവത്തിന് സ്തോത്രം ചെയ്യണം. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളിൽ, കരുണാസമ്പന്നനായ ദൈവമോ, കരുണാസമ്പന്നനായ ദൈവമോ, the God who is rich in mercy, rich in mercy, നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിക്കുകയും. അപ്പൊ നമ്മൾ എവിടെയായിരുന്നു? മരിച്ചവരായിരുന്നു. മരിച്ചവരായിരുന്ന നമ്മെ കർത്താവ് ജീവിപ്പിച്ചു. ജീവൻ തരാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അങ്ങനെ കൃപയാലല്ലോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. നിശ്ചയമായിട്ടും ദൈവം ഇനിഷ്യേറ്റ് ചെയ്തതുകൊണ്ടാണ് ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ നമുക്കിടയായി തീർന്നത്. അതുകൊണ്ടാണ് കൃപയാൽ വിശ്വസിപ്പാനായി ദൈവം നമുക്കിടയായി തീർത്തു. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, കൃപയാൽ അല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, അതിനും നിങ്ങൾ കാരണമല്ല. ഏതിന്? വിശ്വസിക്കാനിടയായി തീർന്നത് കാരണമല്ല. കാരണം നമ്മൾ മരിച്ചു കിടക്കായിരുന്നു. ദൈവം നമുക്ക് ജീവൻ തരാൻ പ്രസാദം തോന്നുകയും വിശ്വാസം എന്ന ദാനം കൃപയാൽ എന്നിലും നിങ്ങളിലും പകർന്നത് കൊണ്ടാണ് യേശുവിനെ കർത്താവും രക്ഷിതാവുമെന്ന് വിശ്വസിപ്പാനും ഏറ്റുപറയുവാനും ദൈവം നമുക്ക് ഭാഗ്യം തന്നത്. വീണ്ടും ജനന അനുഭവം കൊച്ചു കാര്യമല്ല. ദൈവത്തിന്റെ മഹാകരുണയാ. അത് ലൈറ്റായിട്ട് എടുക്കരുത്, അത് വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവിടുന്ന് അധികാരം കൊടുത്തു എന്ന് യോഹന്നാൻ ഒന്നിന്റെ പന്ത്രണ്ടിൽ പറഞ്ഞിട്ട് പതിമൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ, അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്ന് അത്രേ ജനിച്ചത്. അപ്പോൾ വീണ്ടും ജനന അനുഭവം ദൈവം അവിടുത്തെ മഹാകരുണയാൽ, മഹാദയയാൽ, ദൈവത്തിന്റെ ദയ കൊണ്ട് എന്നെയും നിങ്ങളെയും തെരഞ്ഞെടുത്ത് നമ്മോട് ഇഷ്ടം തോന്നി, നമ്മോട് പ്രീതി തോന്നി, നമ്മോട് വാത്സല്യം തോന്നി. എപ്പോൾ? ലോകസ്ഥാപനത്തിന്റെ മുൻപേ.
എന്തെങ്കിലും ഉണ്ടാകുന്നതിന് മുൻപേ, എന്തെങ്കിലും സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപേ ഞാനും നിങ്ങളും ദൈവമക്കളായി തീരണമെന്നുള്ള പിതാവിൻ്റെ ഇഷ്ടപ്രകാരം നമ്മെ വീണ്ടും ജനിപ്പിക്കുവാൻ ദൈവത്തിന് കരുണ തോന്നി. ദൈവമാണ് അതിന് സകലത്തിനും കാരണഭൂതനെന്നറിഞ്ഞുകൊണ്ട് നാം ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും കൃപയാൽ ലഭിച്ചതാകുന്ന ഈ ഇത്ര വലിയ രക്ഷയ്ക്കായിട്ട് നന്ദിയോടെ നമ്മൾ ജീവിക്കുകയും വേണം. ദൈവം നമ്മെക്കുറിച്ച് അതാണ് ആഗ്രഹിക്കുന്നത് എന്ന കാര്യം ആരും മറന്നു പോകരുത്.